ഇത് ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി സ്റ്റഡ്സിന്റെ കളക്ഷൻസുമായിട്ടാണ്. അത് വെറും ബിലോ വൺ ഗ്രാംസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേഞ്ചിലുള്ള സ്റ്റഡ്സ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം മൾട്ടി കളർ സ്റ്റോൺ വെച്ചാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മോൾഡിംഗ് വർക്കിൽ ചെയ്തിട്ടുള്ള ഡെയിലി പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്റ്റഡ്സ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിലോ വൺ ഗ്രാംസിന്റെ അടുത്തേക്കേ വരുന്നുള്ളൂ. നമുക്ക് പല ഷെയ്ഡിലും പല ഡിസൈൻസിലും ഇത് വരുന്നുണ്ട് കേട്ടോ. ഇനി ബ്ലാക്ക് കളറിനോട് അമിതമായിട്ട് സ്നേഹിക്കുന്നവർക്കുള്ള പ്രത്യേക കളക്ഷൻസ് ആണ് കേട്ടോ. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി സ്റ്റഡ്സ് ആണ്. നമുക്ക് ബിലോ വൺ ഗ്രാംസ് വരുന്നുള്ളൂ. അടുത്ത് കാണിക്കുന്ന അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. സ്റ്റഡ്സിന്റെ അടിപൊളി വെറൈറ്റി സാധനമാണ് കേട്ടോ. ഹൈ പോളിഷ് വരുന്നതാണ്. അതിന്റെ ഷൈനിങ് ഒട്ടും പോകില്ല. നമുക്ക് എബവ് ഒരു ഫോർട്ടി ഇയേഴ്സ് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ ഫ്ലവർ ഡിസൈനിലാണ് ഇത് വരുന്നത്. നമുക്ക് ഈ റേഞ്ച് വരുന്നത് നമുക്ക് ടു ഗ്രാംസ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന റേഞ്ച് ആണ് കേട്ടോ. അത് ഇത് ഞാനിപ്പോൾ ഈ അടുത്ത് കാണിക്കാൻ പോകുന്നത് മോൾഡിംഗ് ടൈപ്പിലെ അടിപൊളി സ്റ്റഡ്സ് ആണ് കേട്ടോ. നമുക്കിത് വെറും ഞാൻ പറഞ്ഞ പോലെ ഒരു ഗ്രാമിന് താഴെ വരുന്നുള്ളൂ. നമുക്ക് നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അത് നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് ഹാങ്ങിങ്സ് ടൈപ്പിലുള്ള ഡിസൈനർ സ്റ്റഡ്സ് ആണ് കേട്ടോ. നമുക്ക് ഈ വെയിറ്റ് വരുന്നത് നമുക്കൊരു ടു ഗ്രാംസ് ത്രീ ഗ്രാംസ് റേഞ്ചിലാണ് വരുന്നത്. നമുക്ക് നമുക്ക് എല്ലാ ഷെയ്ഡിലും നമുക്ക് വരുന്നുണ്ട്. നമുക്ക് മൂന്ന് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ. നമുക്ക് നമുക്ക് വെഡിങ് പർപ്പസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അന്നത്തെ ഫംഗ്ഷനൊക്കെ നല്ല ബിഗ് സൈസിൽ നമുക്ക് തോന്നിക്കും, നല്ല ഫീൽ ചെയ്യും. പക്ഷേ നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വെയിറ്റ് വളരെ ലെസ് ആയിട്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഈ കളക്ഷൻസ് ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്ന എല്ലാ ഈ കളക്ഷൻസ് എല്ലാം നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ. നമുക്ക് മെട്രോ പില്ലർ നമ്പർ മുന്നൂറ്റി എൺപത്തി നാലാണ് വരുന്നത്.